Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. അപ്പൊ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരമൊക്കെ ഒരു അയഞ്ഞു കിടക്കുന്ന ഒരു ഇതാണ്. കാരണം ഒരു ബലവുമില്ല. എന്ത് ഒന്ന് വീണാല് നമുക്ക് ഏക്കുന്ന സമയമാണ്. അതെല്ലാം തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ ശരീരത്തിൽ ഉൾപ്പെടുത്തണം, കഴിക്കണം. അപ്പൊ അതിനുള്ള ഒരു ഭക്ഷണം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ഭക്ഷണം കൊണ്ട് മാത്രമല്ല, ഈ കർക്കിടകത്തിൽ കൂട്ടേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു അവിയൽ കേട്ടോ, അത് ഉണ്ടാക്കുന്നു, അത് കാണിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ യോഗ ചെയ്യുന്നുണ്ട്, ശരീരഭാരം കുറയ്ക്കാനുള്ള. എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കി ചെയ്യണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയേക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ ഷീല ശ്യാമ എന്നോടൊരു ഹായ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോറി, ഇത്രയും ദിവസമായിട്ട് കുറേ ദിവസമായി തോന്നി ചോദിച്ചിട്ട്. സോറി, ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. തിരക്കാണെങ്കിലും ശരിക്കും നമ്മുടെ ആവശ്യമാണ് നോക്കിയും കണ്ടുമൊക്കെ നോക്കേണ്ടതല്ലേ. കമൻ്റൊക്കെ വായിച്ച് നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ കമൻ്റൊക്കെ വായിക്കേണ്ട കടമ എൻ്റെയാണ്. സോറി, ഭയങ്കരമായിട്ട് സോറി ചോദിക്കുന്നു. അപ്പൊ ഷീല ശ്യാമിന് എൻ്റെ ഒരു ഹായ് ബിഗ് ചക്കര മുത്തേ ബാ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നു. അപ്പൊ പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു നമ്മുടെ ഇത് ഇന്നലെ മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവനറിയാതെ ചേട്ടൻ കേക്കൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കേക്ക് കട്ടിലാണ്, കട്ടിങ് ആണ് ആദ്യം കാണിക്കുന്നത് വീഡിയോയിൽ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പൊ അമ്മ ഇവിടെ വാ.
അപ്പൊ നമുക്ക്
വാ.
നമ്മുടെ കേക്ക് മുറിക്കാം. അമ്മൂമ്മയ്ക്ക് കാണാവോ?
ആ.
അമ്മൂമ്മ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക എന്ത്?
Happy birthday
to you.
Happy birthday
to you. Happy birthday Sreejith മോനെ. മോനല്ലേടാ
എനിക്ക് ഒരു ഉമ്മ കൊടുത്തില്ല, സങ്കടമാണ്.
ആണോ?
എനിക്ക് ഉമ്മ കൊടുത്തില്ല.
അയ്യോ അമ്മൂമ്മ ദാ.
അമ്മൂമ്മ.
കണ്ടോ? അമ്മൂമ്മ കാല് പോലെ.
ചേട്ടനോട്.
Happy birthday.
ഇവിടെ വാ.
നമ്മുടെ പൊന്നു മോന്റെ പിറന്നാളിന് എല്ലാവിധ ആശംസകളും.
ദാ, ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു കുടുംബമാണിത്. എന്റെ മകനാണിത്, ഏറ്റവും മൂത്ത മകൻ. എല്ലാവർക്കും അറിയാം, ഞാൻ പറയാതെ തന്നെ അറിയാം.
പിന്നെ കാണാപ്പാടം.
ആ, കാണാപ്പാടാ എല്ലാവർക്കും. അപ്പൊ ഇന്ന് അവന്റെ എത്രാമത്തെ ബർത്ത്ഡേ ആണ്?
25th.
25th, 25-ാമത്തെ ജന്മദിനമാണ് ഇന്ന്.
കേട്ടോ.
ഓഗസ്റ്റ് 1.
എല്ലാവരും എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുന്നു.
നമുക്ക് രാവിലെ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി പേര് പിറന്നാളാശംസകൾ വിട്ടിട്ടുണ്ട്, കണ്ടായിരുന്നോ?
ആ ആ ആ അതെ അതെ. ഇല്ലല്ലോ.
ആ, ഇതാ അമ്മുമ്മയ്ക്ക് കൊടുത്തോ.
ശകലം മതി.
അമ്മയ്ക്ക് കാല് വയ്യാത്തോണ്ട് അമ്മ അവിടെ ഇരിക്കും കേട്ടോ.
അമ്മയ്ക്ക്
ഉറപ്പാണോ?
ആ ആ
അന്നേരം ഞാൻ കൊടുത്തു.
കൊടുത്തായിരുന്നോ നീ?
കൊടുത്തായിരുന്നു.
നന്ദുക്കുട്ടന്
മതിയോ? Thank you.
ചേട്ടനെല്ലാം കാണാതെ പതുക്കെ പതുക്കെ
എന്നാ മോനെ എവിടാ?
എന്റെയും പിറന്നാൾ എനിക്കും തന്നു കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും കൺഫ്യൂഷൻ, ആരുടെ പിറന്നാളാന്ന്.
ചേട്ടനോട് ചേട്ടനോട്.
സത്യമല്ലേ? ആരാരുടെ പിറന്നാള്? എല്ലാവരുടെയും പിറന്നാളത് ഇന്നത്തെ ദിവസം ആഘോഷിക്കുക കേട്ടോ. എല്ലാരും പരസ്പരം കൊടുത്തു കേട്ടോ. അപ്പൊ ഇത് മുറിച്ച് ദാ, അയ്യോ, ഇവർക്ക് കൊടുത്തില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുത്തില്ല.
അതെ അതെ അതെ. ഇതിപ്പോ ഞാനിപ്പോ മുറിക്കുവാണ്.
എല്ലാരും അല്ലേ, എല്ലാരും കഴിക്കട്ടെ.
ഇത് നമ്മുടെ വീഡിയോ കണ്ടുപിടിക്കണ എല്ലാവർക്കും, Jaya Variety Vlogs എല്ലാവർക്കുമാണ് ഈ കേക്ക് എല്ലാവർക്കുമായി ഞാൻ സമ്മാനിക്കുന്നു.
അല്ലേ? ആ ആ
ദാ എന്റെ അമ്മയ്ക്കും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ.
എന്റെ അമ്മയ്ക്കും കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. അപ്പൊ നമുക്ക് പിന്നെ കാണാം കേട്ടോ.
ഓക്കെ, ഒന്ന് നോക്കട്ടെ, കാണാലോ.
ചന്തുക്കുട്ടാ ഒന്ന് പറഞ്ഞിട്ട് പോ.
ടാറ്റാ.
ശരി എന്നാ, ബൈ.
ബൈ. ഇഷ്ടപ്പെട്ടോ?
അപ്പൊ നമുക്ക് രാവിലെ തന്നെ എല്ലാ പണിയും കഴിഞ്ഞ് ഇന്ന് നമുക്ക് കർക്കിടക മാസമൊക്കെ അല്ലേ, നമുക്കൊരു കാട്ടവിയൽ വെച്ചാലോ? ഇതിനു മുമ്പ് കർക്കിടക മാസത്തിൽ കാട്ടവിയലൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങള് നമ്മുടെ കപ്പളത്തേലെ കപ്പളങ്ങ, ഇതാ 2-3 കപ്പളങ്ങ എടുത്തേ, ഇത്ര എടുത്താലേ തികയത്തുള്ളൂ, എല്ലാം വലുതായി വരുന്നതേ ഉള്ളൂ. ഇത് ഇത് അങ്ങനെ 3 കാച്ചിക്ക കപ്പളങ്ങ എടുത്തു. പിന്നെ നമ്മുടെ ആയുർ പ്ലാവേലെ ചക്കക്കുരുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ എടുക്കേണ്ടത്? ചേമ്പും താളല്ലേ, ചേമ്പും വെളുന്താൾ, വെളുന്താൾ എടുത്തോണ്ട് നമുക്ക് വരാം. ബാ, നമുക്ക് എടുക്കാം ബാ.
ചേമ്പും താറ്.
ആ വെളുന്താള്. അപ്പം നമുക്ക് താളിനെ പറിക്കാൻ പോകാം. ഒരു ഇതുമൊക്കെ ആയിട്ട് എൻ്റെ ഗേറ്റിന്റെ താക്കോലും ഒക്കെ ആയിട്ട് താള് പറിക്കാൻ പോവാം. അയ്യോ, മഴക്കാറുണ്ടോ?
അതൊരു മഴ പെയ്യുമ്പോ മാറിക്കോളും. ഓഫ് ചെയ്യട്ടെ?
ആ പോയില്ലായിരുന്നു. അപ്പൊ നമുക്ക് ഇഷ്ടമാതിരി ഇത്തവണ എന്നെ കടാക്ഷിച്ചു കേട്ടോ. താള് കാട്ടവിയൽ വെക്കാൻ കടാക്ഷിച്ചു. ഇഷ്ടമാതിരി താളുണ്ട്, നമുക്ക് എടുക്കാവേ. ഇതിനകത്ത് ഏത് താള എടുക്കണ്ടേന്ന് അറിയാവോ നിങ്ങൾക്ക്? കാണിച്ചു തരാം.
ദേ, ഏറ്റവും കുഞ്ഞിക്ക, അതായത് പിഞ്ച്, ഏറ്റവും പിഞ്ചെടുക്കണം. ഒരെണ്ണം എടുത്തു. ഇനിയും വേണം. മുട്ട മഴ വരുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് താളിഞ്ഞൊക്കെ എടുക്കാം. താളിഞ്ഞെടുത്ത് റെഡിയാക്കി വെക്കാം. ദോ ഒരു താള്. അയ്യോ, നല്ല അടിപൊളി താളാ കേട്ടോ. ഓഹോ, സൂപ്പർ താള. എല്ലാം എടുക്കട്ടെ. പ്രാവശ്യം നല്ല ആർത്താ നിൽക്കുന്നു കേട്ടോ താള്. ദോ, നല്ല അടിപൊളി. ഒരു അഞ്ചെട്ടെണ്ണം വേണം കേട്ടോ. അപ്പൊ എടുത്തിട്ട് വരാം. ഓക്കെ മേനെ. അപ്പൊ നമ്മുടെ താളൊക്കെ ദാ കൊണ്ടുവന്നു കേട്ടോ. നല്ല ഇളത്ത താളിനെ കിട്ടി കേട്ടോ. ദാ ഇതുണ്ടോ. അപ്പൊ നമ്മളിനി എന്നാ ചെയ്യണ്ടേ? ഇതിന്റെ ഈ സാധനം തൊലി ദാ ഇങ്ങനെ ചേന്തി കളയുക. ഇങ്ങനെ ചേന്തി കളഞ്ഞാലേ അത് നമുക്ക് അവിയലിനെ എടുക്കാൻ പറ്റുള്ളൂ. അന്നേരം നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ഇത് മുറിക്കൊന്നും വേണ്ട, കുനുകുനാന്നിങ്ങനെ നടുക്കൂടൊന്നും ഇതാക്കണ്ട. വലിയ വീതിയുള്ളതാണെന്നുണ്ടെങ്കിൽ നടുക്കൂടെ വെട്ടണം. വെട്ടണം എന്നല്ല, അരിയണം അല്ലേ?
ആ, അതെ, പൊളക്കണം.
ആ, അരിയണം. ഇതിപ്പോ അരിയേണ്ട കാര്യമൊന്നുമില്ല.
ഉം, ഉം.
വലിയ വീതിയൊന്നും ഇതും വേണ്ട, വലിയ വീതിയൊന്നും ഇല്ല.
അതും വേണ്ട. അതെ.
അപ്പം ഇത് ഒരു പ്രാവശ്യമെങ്കിലും കൂട്ടണ്ടേ കർക്കിടകമായിട്ട്? ഞങ്ങളിപ്പോ 2-3 പ്രാവശ്യം വെക്കണ്ടേ സമയം കഴിഞ്ഞ് ഹോസ്പിറ്റലിലൊക്കെ ആയതുകൊണ്ടായിരുന്നു അല്ലേ അമ്മേ?
അതെ, ഹോസ്പിറ്റലായോണ്ടാ.
അല്ലെങ്കിൽ ഇപ്പം അല്ലെ ഇപ്പൊ 2 പ്രാവശ്യമൊക്കെ വെക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു.
ആ, സമയം കഴിഞ്ഞു, സമയം കിട്ടിയില്ല.
ഇത് കൂട്ടണം കേട്ടോ എല്ലാരും. ഈ അവിയൽ കൂട്ടണേ, അവിയൽ കൂട്ടണം, പത്തല തോരൻ കൂട്ടണം. ഇനി സമയമുള്ള ഒരു ദിവസം പത്തില തോരനും ഞാൻ വെക്കാം കേട്ടോ. എല്ലാം ഞാൻ എല്ലാ കർക്കിടകത്തിലും വെക്കുന്നതാണ്. കഴിഞ്ഞ കർക്കിടകത്തിൽ മരുന്നുണ്ട ഉണ്ടാക്കിയായിരുന്നു.
ആ, ശരിയാടി.
ആ, ഞാൻ എന്നിട്ട് തിന്നുകയും ചെയ്തു. ചിലപ്പോ അതിന്റെ ആരോഗ്യമായിരിക്കും ഈ കർക്കിടകമായപ്പോ എനിക്ക് കിട്ടിയത്.
ആ, ആയിരിക്കും.
ഞാൻ തിന്നു.
ഞാൻ പക്ഷെ തിന്നില്ല.
അമ്മ ശകലം അങ്ങാണ്ട് തിന്നു.
ശകലം തിന്നു.
ആ, ഇവരൊക്കെ ടേസ്റ്റ് നോക്കുന്നവരാ, ടേസ്റ്റ് ഒക്കെ നോക്കിയാ കഴിക്കത്തുള്ളൂ.
ആ.
ഞാൻ അങ്ങനെയല്ല, എനിക്ക് ആരോഗ്യം നോക്കണം. എനിക്ക് ആരോഗ്യം നോക്കി ഞാൻ തിന്നു.
അതെ, ശരിയാ. ആ. ആ.
കാരണം മരുന്നുകളൊക്കെ അങ്ങനല്ലേ, കഷായം ഒക്കെ നമ്മൾ കഴിക്കുന്ന എന്തിനാ?
അതെ.
പ്രസവ ശുശ്രൂഷ ചെയ്യുമ്പോ കഷായം കുടിക്കുന്നത് സ്വാദ് നോക്കിയാ വല്ലതും പറ്റുവോ? പറ്റുവോ? ഇല്ല. നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ.
ഓ, നല്ല പാലല്ലേ എടി.
ആ, നല്ല പിഞ്ച് താളാ കിട്ടിയെന്ന്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാ നമുക്ക് വേണ്ടിയത്? ഓ, കാറ്റ്. ശർക്കര അല്ല, ശർക്കര പിന്നെ എന്നായിരുന്നമ്മേ? കപ്പളം, കപ്പളങ്ങ, പിന്നെന്തായിരുന്നു? എന്തായിരുന്നു പിന്നെ?
കപ്പളങ്ങ, ചക്കക്കുരു,
ചക്കക്കുരു, താള്. ഈ മൂന്നെണ്ണം മതി. ഇത് നമ്മൾ എങ്ങനെയാന്ന് വെച്ചാ വാളംപുളി പിഴിഞ്ഞാ ഒഴിക്കുന്നത്. ഇതിനകത്ത് മാങ്ങയൊന്നും ഇടത്തില്ല കേട്ടല്ലോ, മാങ്ങയൊന്നും വേണ്ട.
ഇല്ല.
ഞാൻ ഇത്ര അകന്ന് നിന്ന് എടുക്കുന്ന എന്നാന്ന് വെച്ചാ ഇതിന്റെ കറ പറ്റിയാ പിന്നെ പോത്തില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ അവളെന്ന് വെച്ചാ അയ്യപ്പാസിലെ ചുരിദാറിൽ ഇട്ടേക്കുന്ന പുതിയത് നരച്ച് കൊരച്ച ചുരിദാർ ഇട്ടിട്ട് കറ പറ്റിയ, അതിന്റെ അല്ല, കറ പറ്റിയ അതൊരു വൃത്തികേടല്ലേ, അതുകൊണ്ടാ കേട്ടോ. അല്ലാണ്ട് പുതിയ ചുരിദാറെന്നുള്ള ആയിട്ടൊന്നുമല്ല, പഴയ ചുരിദാർ തന്നെ, ജാമ്പുവാന്റെ കാലത്തെ ചുരിദാറാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇന്നലെയാ മിനിഞ്ഞാന്നങ്ങാണ്ട് ഞാനൊരു ചുരിദാർ ഇട്ടപ്പം മിനിഞ്ഞാന്നുണ്ട് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ട് ചേരും. നമ്മുടെ പ്രീതി ദിലീപ് പറഞ്ഞു, ജയക്കുട്ടാ ചേരുന്നുണ്ട് കേട്ടോ, അടിപൊളി ചുരിദാറാ. വേറെ ആൾക്കാരും പറഞ്ഞു നന്നായിട്ട് ഇണങ്ങുന്നുണ്ടെന്ന്. Thank you, thank you. അത് പറഞ്ഞതിനകത്ത് കേട്ടോ, ചുമ്മാതാണ് കണ്ടോ, ചുമ്മാ നിങ്ങളെക്കാ സ്നേഹമാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്, അറിയാവോ?
ചുമ്മാ. അയ്യേ.
ആ, നിന്നെക്കാളൊക്കെ സ്നേഹ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അല്ലേ? നമ്മുടെ മക്കളെക്കാ സ്നേഹം. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ എന്നാ കമ്പനിയാന്നറിയാം. നിങ്ങളൊക്കെ വല്ലതും അറിയാം
Jaya's Variety Vlogs ഉടനെ ഞെട്ടിച്ചോണ്ടൊരു വാർത്ത അറിയിക്കും കേട്ടോ.
എന്താ?
ആ, എന്താ?
എടി കൊച്ചേ, അപ്പൊ ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞോ? എനിക്ക് സാധനങ്ങളെ കൊണ്ടുവന്ന് കൊടുത്തു വിട്ടാന്ന്.
ഇന്നലെ നന്ദുക്കുട്ടൻ എൻ്റെ മോൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, 3 ഷർട്ട് ഇന്നലത്തെ പിറന്നാളിന്.
ആ.
അവളുടെ പേര് സ്റ്റെഫീനാ കേട്ടോ. ഭയങ്കര സ്നേഹമാ, നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവനും ഒക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാ കേട്ടോ. 3 ഷർട്ടാണ് എടുത്തു കൊടുത്തത്. സ്റ്റെഫി മോളെ thanks കേട്ടോ. ഞാൻ കണ്ടു, എൻ്റെ വീഡിയോ കണ്ടില്ലേലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ വീഡിയോയ്ക്കകത്ത്. നിങ്ങൾക്കൊന്നും സമയമില്ലെന്നറിയാം വീഡിയോ ഒന്നും കാണാന്, എന്നാലും ഞാൻ സ്പെഷ്യൽ thanks പറയാം കേട്ടോ. ആരും ഇങ്ങനൊന്നും ചെയ്യത്തില്ല, ഉള്ള കാര്യം പറയാ കേട്ടല്ലോ. വലിയൊരു ബിഗ് സല്യൂട്ട്. പിന്നെ അപ്പൊ ഞാൻ ഇത് അരിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
മക്കളെ, ജോമോളല്ലേ, ജോമോൾ.
അപ്പം നമ്മുടെ ദാ താള്, ചക്കക്കുരു, കപ്പളങ്ങ എല്ലാം കൂടെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു, മുളക് പൊടി ഇട്ടു, ഉപ്പും ഇട്ടു. ഇനി നമുക്ക് അടച്ചങ്ങ് വെക്കാം. അടച്ചു വെച്ചേക്കാം. നിങ്ങളോട് ചോദിക്കാതെ ഒന്നും ഞാൻ ചെയ്യത്തില്ല കേട്ടോ. പിന്നെ അരപ്പെല്ലാം അരച്ചു വെച്ചു. തേങ്ങായും മഞ്ഞപ്പൊടിയും പിന്നെ എന്നാ ജീരകവും ചുമന്നുള്ളി, ആ ചുമന്നുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്.
ഉള്ളി ഉള്ളി ഉള്ളി.
കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു വൈറ്റമിൻ ആട്ടോ, എല്ലാരും വെക്കണം കർക്കിടകത്തിലെ. ഇനി ഇലത്തോരനുണ്ട്, അത് ഇന്ന് സമയം കിട്ടിയില്ലല്ലേ, ഞാൻ അതുകൂടി ഇന്ന് വെച്ചേനെ. അത് നമുക്ക് നാളെയോ എപ്പോഴാ സമയം എന്ന് വെച്ചാൽ അന്നേരം വെക്കാം കേട്ടോ. ഇത് സ്പെഷ്യൽ കാട്ടവിയൽ, എല്ലാരും വെക്കണേ. ഒരു താരി ചൊറിയത്തില്ല കേട്ടോ. ഈ വെളിഞ്ചേമ്പിന്റെ നടുക്കത്തെ ഏറ്റവും ഇളയ തണ്ട് എടുക്കണം കേട്ടോ, മുതുക്കനല്ല, ഏറ്റവും ഇളയ തണ്ട് വേണം നടുക്കൂന്ന് എടുത്ത് ഇപ്പൊ ഞാൻ കാണിച്ച പോലെ അരിയേണ്ടത്. എല്ലാരും വെച്ച് നോക്കണം. കർക്കിടകത്തിൽ ഇതൊക്കെ കൂട്ടുവാണെങ്കിൽ നല്ല ഹെൽത്തിയുള്ള ശരീരം എല്ലാം കിട്ടും. ഓരോരുത്തർ കർക്കിടക കഞ്ഞി വെച്ച് കുടിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ കർക്കിടക കഞ്ഞി കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള ഇലവർഗവും അതും ഇതും എല്ലാം ചപ്പും ചവറും ഒക്കെ തിന്നുന്നതാണ് എനിക്ക് താല്പര്യം കേട്ടോ. പിന്നെ കഞ്ഞി വെക്കാനുള്ള ഇത് കിട്ടിയിട്ടില്ല ഇതുവരെ. മരുന്ന് കഞ്ഞി അങ്ങനെ കിറ്റായിട്ട് കിട്ടും, ഇതുവരെ ചെയ്തിട്ടില്ല. എന്താണേലും എനിക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്യണമെന്നുണ്ട്. സമയം കിട്ടുമ്പം ചെയ്യാം. സമയം നമ്മൾ ഉണ്ടാക്കണം, അത് ഞാൻ പറയുന്നുള്ളൂ അല്ലേ. അപ്പൊ ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഭയങ്കര മഴയാണ്. അടുത്ത പ്രതിഭാസം എന്തോ രൂപം കൊണ്ടിട്ടുണ്ട്. ഇനിയും നമ്മളൊക്കെ വെള്ളപ്പൊക്കത്തിലാവുമെന്നാ പറയുന്നത്. എവിടം വരെ ആവുമെന്ന് നമുക്ക് കാണാം അല്ലേ. ഇപ്പൊ കണ്ടില്ലേ വയനാടുകാർ കഷ്ടം. നമുക്കിനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. എല്ലാം അവർക്ക് അങ്ങനെ വന്നെന്നും പറഞ്ഞ് നമ്മളും ചിന്തിച്ചോ, നമ്മുടെ പുറകിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് എല്ലാവരും അത് ചിന്തിച്ച് മുമ്പോട്ട് ജീവിച്ച് പോകുക. അല്ലാണ്ട് ഗമയും കാണിച്ച് ഭാവവും കാണിച്ച് നടന്നിട്ടൊന്നുമില്ല. ദൈവം വിചാരിക്കണം ആൾക്കാർ എത്രയാവണം, ആൾക്കാർ എങ്ങനെയൊക്കെ ആവണം, തകർത്തു പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ കാണാം. അപ്പൊ നമ്മുടെ കാട്ടവിയലിന്റെ കഷ്ണം എല്ലാം വെന്ത് കേട്ടോ. വെന്ത് ഞാനൊന്ന് നിർത്തി വെച്ചിട്ട് പോയി. എന്നാന്നറിയാമോ, നനച്ചോണ്ടിരിക്കുവായിരുന്നേ. അപ്പൊ മഴ പെയ്തു. മഴ പെയ്തപ്പോഴത്തേക്കും തുണിയൊക്കെ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം പെറുക്കി ഇങ്ങോട്ട് എടുത്തു വെച്ചു. അതാണ് അടയ്ക്കുന്നത്. അപ്പൊ കഷ്ണമെല്ലാം വെന്ത് കഴിയുമ്പോൾ നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്നെല്ലാവരും ഈ കാട്ടവിയൽ വെച്ചില്ലെങ്കിൽ, ഇന്നല്ല ഇന്നും തൊട്ട് ഏതെങ്കിലും ദിവസങ്ങളിൽ കാട്ടവിയൽ വെച്ചില്ലെങ്കിൽ എല്ലാത്തിനെയും ഞാൻ ശരിയാക്കുന്നതായിരിക്കും. ഇച്ചിരി കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നേരെ പുളിയും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക. പുളിയും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക. ഒരു മിനിറ്റ് വരുന്നേ, ഞാൻ വന്നു കേട്ടോ. അപ്പം നമ്മുടെ പുളിയും കൂടി ഇച്ചിരി അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കാവേ. ഓ മടുത്ത്, ഒരു കാട്ടവിയൽ വെച്ച് മടുത്തു മനുഷ്യൻ. എത്ര നേരത്തെ പണിയല്ല അവരുടെ കൈയും കൂടെ ഒന്ന് കഴുകിട്ടോട്ടെ. കൈയും കഴുകി ഇനി നമുക്കെല്ലാം ഉണ്ടോ നോക്കുന്ന അതിലും വലിയ ചടങ്ങ്. ദേഷ്യം വരും മനുഷ്യന്. എല്ലാവർക്കും എന്ത് സുഖം കഴിക്കാൻ, വെറുതെ ഇരിക്കുന്നവർക്ക് എന്ത് സുഖം അല്ലേ. അങ്ങോട്ടിരുന്നു കൈയും കഴുകി അവർക്കൊക്കെ സുഖമായിട്ട് കഴിച്ചാൽ മതിയല്ലേ. നമ്മളെന്ത് പാടാ പെടുന്നല്ലേ അടുക്കള കിടന്നു. ഓ പുളിയുടെ എന്തോ സാമാനം എല്ലാം ഉണ്ടോ നോക്കണം, ഉപ്പും പുളിയും നോക്കണം, ഉപ്പ് നോക്കണം, പുളി പാകമാണോ നോക്കണം. എന്തൊക്കെ പരിപാടിയാ. ജോലി കൂടുതലുള്ള ദിവസം എല്ലാരെയും പിടിച്ച് ശരിയാക്കാനും തോന്നും.
ഓ, ദൈവം എന്നെ അനുഗ്രഹിച്ച് എല്ലാ സാധനവും ഒരുപോലാണ് അല്ലേ? പുളി ഒഴിച്ച് ഉപ്പിട്ട് പുളി ഒഴിച്ചു കലി മൂക്കും നമുക്കല്ലേ? കണ്ണൊക്കെ മെഴിഞ്ഞു വരുന്നു. അപ്പൊ നല്ലതായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. കാണിച്ചു തരാവേ, കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. പാവം നിങ്ങൾ എന്ത് ചെയ്തല്ലേ? ഷോ, ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് തിളച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് കുറച്ച് യോഗയുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്നില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കേട്ടോ. ഇപ്പം നമ്മുടെ ശരീരത്തിന് ഇച്ചിരി ഇതൊക്കെ വന്നിട്ടുണ്ട്, ഒരൊടവ് വന്നിട്ടുണ്ട്. എന്നാലും വണ്ണത്തിന് മാത്രമല്ല യോഗ ചെയ്യുന്നത് കേട്ടോ, ആരോഗ്യത്തിനാണ് യോഗ. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് യോഗയിലോട്ട് പോകാവേ. അപ്പൊ ദേ നമ്മുടെ അവിയല് റെഡി, കാട്ടവിയൽ റെഡി. കണ്ട ഉള്ളിയൊക്കെ ചതഞ്ഞ് കിടക്കുന്നുണ്ടോ? കാട്ടവിയൽ റെഡി, സൂപ്പറാണ്, എല്ലാരും വെക്കണം കേട്ടോ കാട്ടവിയല്. അപ്പൊ നമ്മൾ ശരീരഭാരം കുറയ്ക്കാനുള്ള യോഗയിലോട്ട് പോവാണ്. നമ്പർ 1 ഫസ്റ്റ് ദാ ഇങ്ങനെ നിന്നോണ്ട് ജമ്പ് നമ്മൾ ഓടുന്ന പോലെ കാണിക്കുക കേട്ടോ. ഇവിടെ നിന്നോണ്ട് തന്നെ ഓടുക കണ്ട. ഇതൊരു 10 സെക്കൻഡ് ഇങ്ങനെ കാണിക്കണം. 10 സെക്കൻഡ് വേണം കേട്ടോ. ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഞാനിപ്പം വലിയ ക്ഷീണമൊന്നും ആയിട്ടില്ല കേട്ടോ, ഇച്ചിരൂടൊക്കെ എനിക്ക് ഒതുക്കാം. അപ്പം ഞാൻ ഇനി ഇത് ഞാനല്ലെങ്കിൽ യോഗ ചെയ്യുന്നുണ്ടല്ലോ. ഈ ഇടയ്ക്ക് 10 ദിവസം ഭയങ്കര യോഗയായിരുന്നല്ലോ, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പൊ ഇത് നമ്പർ 1 കേട്ടല്ലോ, നമ്പർ 1. ഇത് കുറേ നേരം നിങ്ങൾ ചെയ്യുക. മനസ്സിലായല്ലോ ഒന്നാമത്തെ കാണിച്ചത്. എന്നിട്ട് റിലാക്സ് എടുക്കാം കേട്ടോ. ഇതിനകത്തെ നിറഞ്ഞെന്നും പറഞ്ഞ് വന്നു നമ്മുടെ ഗ്യാലറി. അടുത്തത് ഇങ്ങനെ നിന്നോണ്ട് ഇങ്ങനെ നിൽക്കുക. 1 2, കാണത്തില്ലേ? കാല് കാണാമോ? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഇതിപ്പോ രണ്ടെണ്ണം മനസ്സിലായല്ലോ. ഇനി അടുത്തത് കാണിച്ചു തരാം. ഈ രണ്ടും നല്ല വൃത്തിക്ക് ചെയ്യണം. അടുത്ത കാണിച്ചു തരാം. ഞാൻ വിയർത്ത് കുളിച്ചു. ഇനി അടുത്തത് അങ്ങ് മാറി നിൽക്കുക, ഇങ്ങനെ പിടിക്കുക. 3 4 5 6 7 8. ഈ കാല് നേരത്തെ കാണിച്ചില്ലേ അതുപോലെ തന്നെ കേട്ടോ. നല്ല സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ വെക്കണം കേട്ടോ. 3 4 3 2 1. അങ്ങനെ പൊറോട്ടാണേലും എങ്ങനെയാണേലും എണ്ണി അല്ല അത്.
അപ്പൊ ഈ മൂന്നെണ്ണം അറിയാലോ. മൂന്നെണ്ണം നിങ്ങൾ പഠിച്ചോ? പഠിച്ചെങ്കിൽ പഠിച്ചെന്ന് പറയണം, ഇല്ലെങ്കിൽ അറിയത്തില്ലെങ്കിൽ കമന്റിലൂടെ ചോദിക്കണം, ഒന്നുകൂടെ ചേച്ചി കാണിക്കണം ഇത് എന്ന് പറഞ്ഞാൽ ഈ മൂന്നെണ്ണം ഇന്ന് പഠിച്ചേച്ചാൽ മതി കേട്ടോ. ഒത്തിരി നമുക്കെല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ ഫസ്റ്റ് വൺ ഇവിടെ നിന്നോണ്ട് തന്നെ കേട്ടോ, നിന്നോണ്ട് തന്നെ ഓടുക. കുറേ നേരം ചെയ്യണം കേട്ടോ. ഒരെണ്ണം വേദനയൊക്കെ തോന്നുമ്പോ നിർത്തണം. ഫസ്റ്റ് വൺ അത്. Second one, 1 2 3 4 5 6 അത്. അടുത്ത തേർഡ് വൺ. തേർഡ് വൺ ഏതായിരുന്നു? ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ. അപ്പൊ എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലായല്ലോ, ഇന്നത്തെ വിശേഷങ്ങൾ ഇതെല്ലാം മനസ്സിലായല്ലോ. അപ്പൊ നാളെ ഇനി അടുത്ത യോഗ കാണിക്കത്തോളെ, ബാക്കി പറയാം. നമ്മുടെ യോഗയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഈ യോഗ എല്ലാം ഇഷ്ടപ്പെട്ടല്ലോ, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്താൻ സമയമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.